R B Chaudhary Rafi Mathira കൂട്ടുകെട്ടിൽ അവരുടെ പ്രൊഡക്ഷനിൽ രതീഷ് രഘുന്ദൻ സംവിധാനം ചെയ്ത തങ്കമണി എന്ന് പറയുന്ന സിനിമ, ദിലീപേട്ടൻ നായകനായിട്ട്, neeta pillai നായികയായിട്ടും, അതുപോലെ മാളവിക മേനോൻ, അംബിക മോഹൻ, അങ്ങനെ കുറേയധികം താരങ്ങൾ ഈ സിനിമയിലുണ്ട്. സുദേവ് നായർ, സിദ്ദിഖിക്ക, മനോജ് കെ ജയൻ, ajmal ameer, santhosh keezhatoor, ജോൺ വിജയ്, സമ്പത്ത് റാം, അങ്ങനെ കുറേയധികം താരങ്ങളുമായിട്ട് കുറേയധികം ജൂനിയർ ആർട്ടിസ്റ്റുകളുമായിട്ടൊക്കെ വന്ന ഒരു സിനിമയാണ് തങ്കമണി. ഇന്നായിരുന്നു റിലീസ്. അപ്പോൾ ഉച്ചയ്ക്കാണ് ഞാൻ ഈ മൂവി കാണാൻ പോകുന്നത്. ഒരു തരം ക്രൈം ത്രില്ലറാണ്, ആ ഒരു ജോണറിൽ വരുന്ന മൂവിയാണ്. ശരിക്കും എനിക്ക് കുറേ ഇഷ്ടപ്പെട്ട സിനിമയാണ്. തുടക്കത്തിൽ തുടക്കത്തിൽ കുറച്ച് ലാഗ് ഫീൽ ചെയ്തെങ്കിലും അത് കഥ തുടങ്ങാനുള്ള ഒരു ലാഗായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കഥയിലേക്ക് കടന്നു. ഒരു കേസ് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടൊരു പോലീസ് ഓഫീസർ വരികയും അവർ കേസ് അന്വേഷിക്കുന്നതും പ്രതിയെ പിടിക്കുന്നതും അവിടെ മുതൽ പിന്നെ കഥ പറഞ്ഞു തുടങ്ങുന്ന ഒരു ലെവലിലാണ് ഈ മൂവി പോകുന്നത്. ഒരു നാടിന്റെ കഥ പറയുന്ന സിനിമ, നാടിന്റെ വളരെ മനോഹരമായ തങ്കമണി എന്ന് പറയുന്ന ഗ്രാമം, അല്ലെങ്കിൽ ആ ഒരു നാട്ടുപുറം നാട്ടുപ്രദേശം, അതിന്റെ വിഷ്വൽ ബ്യൂട്ടി ഭയങ്കര രസകരമായിട്ട് ഈ സിനിമയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ നാടിന് സംഭവിക്കുന്ന ഒരു ഇഷ്യൂ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ നാട്ടുകാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം പറഞ്ഞു പോകുന്നൊരു സിനിമ. ഒടുവിൽ ഇതിന്റെ പുറമേ നടക്കുന്ന സംഭവ വികാസങ്ങൾ, ഇതൊക്കെ പറഞ്ഞു പോകുന്നൊരു സിനിമയാണ് തങ്കമണി. കുറേയധികം ഇഷ്ടപ്പെട്ടൊരു സിനിമ, തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമ. ഇടയ്ക്ക് ഒരു പകുതിയൊക്കെ ആയപ്പോഴേക്കും നമുക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് ഹൗണ്ട് ചെയ്ത്, എനിക്ക് ഒരുപാട് ഇമോഷണലി ഫീൽ ചെയ്ത കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട്. ശരിക്കും കണ്ണ് നിറഞ്ഞു പോകുന്ന ലെവലിൽ. കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് ഒരു സിനിമ കണ്ട് സങ്കടപ്പെടുത്തുന്ന രംഗങ്ങളുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കണ്ണ് നിറയും, ഞാൻ ആ ആ വിഷ്വലിലേക്ക് അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ എൻ്റെ കണ്ണ് നിറഞ്ഞ കുറച്ച് സീൻസ് ഒക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. ഡെഫിനറ്റ്ലി ഒരു ഫാമിലി വാച്ചിങ് മൂവി തന്നെയാണ് തങ്കമണി എന്ന് പറയുന്നത്. പിന്നെ ഗ്രാമീണ പശ്ചാത്തലത്തിലൂടെ പോകുന്ന കുറേയധികം വിഷ്വൽസ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പാട്ടുകളിലാണെങ്കിലും ആ വിഷ്വൽസ് വളരെ മനോഹരമായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. പാടപ്രദേശങ്ങളും വയലോരങ്ങളും ഒക്കെ വളരെ രസകരമായിട്ട് കാണിച്ചിട്ടുണ്ട്. റൊമാൻറ്റിക് സോങ്സ് ഉണ്ട്, നാടൻ പാട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു സിനിമയാണ് തങ്കമണി എന്ന് പറയുന്നത്. സോ എല്ലാവരും കാണുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ പറയുന്ന ഇത്രയധികം ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് വരുന്ന ഒരു സിനിമയാണ്. സാധാരണ ദിലീപേട്ടന്റെ മൂവി എന്നൊക്കെ പറയുമ്പം കുടുംബ പ്രേക്ഷകര്, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ഒരുപാട് തള്ളിക്കയറുന്ന ഒരു സ്ഥിതി വിശേഷം നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിപ്പോ തുടക്കം ആദ്യത്തെ ദിവസം ആയതുകൊണ്ടായിരിക്കാം അത്ര വലിയ തിരക്കൊന്നും ഞാൻ കണ്ടില്ല. മാത്രമല്ല ഇന്ന് വർക്കിംഗ് ഡേ ആണ്, സ്കൂളുകൾ എക്സാം ആണ്, അപ്പൊ അതുകൊണ്ടായിരിക്കാം വലിയ തള്ളിക്കയറ്റം കണ്ടില്ല. പക്ഷെ മൂവി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം തിയേറ്റർ പാക്ഡ് ആയിരുന്നു, ഒരു നയൻറ്റി പെർസെൻറ്റേജും തിരക്കുണ്ടായിരുന്നു. അപ്പൊ ആ ലെവലിൽ ഞാൻ കണ്ടത് ട്രിവാൻഡ്രത്ത് ശ്രീയിലാണ്. അവിടുത്തെ ഓഡിയോ എനിക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നി. കാരണം അറ്റ്മോസ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഡോൾബി ആ ഒരു ഫെസിലിറ്റിയിൽ കേൾക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓഡിയോ ക്ലാരിറ്റി, അല്ലെങ്കിൽ ക്ലാരിറ്റി മീൻസ് എനിക്ക് ഓഡിയോ അങ്ങോട്ട് എനിക്കൊന്നും ഹൈലൈറ്റ് ചെയ്ത് കിട്ടിയില്ല. മറിച്ച് വിഷ്വൽ ബ്യൂട്ടി, ക്യാമറ, അതുപോലെ ഡയറക്ഷൻ, ആ സൈഡൊക്കെ വളരെ മനോഹരമായിരുന്നു. അതുപോലെ തന്നെ ഓരോ കഥാപാത്രങ്ങളും അവർക്ക് കൊടുത്തിട്ടുള്ള റോളുകൾ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദിലീപേട്ടനായിക്കോട്ടെ, ദിലീപേട്ടന്റെ രണ്ട് ഗെറ്റപ്പ് കാണിക്കുന്നുണ്ട്. ഈ രണ്ട് ഗെറ്റപ്പിലും ദിലീപേട്ടൻ വളരെ മനോഹരമായിട്ട് ചെയ്തു. പിന്നെ എനിക്ക് ദിലീപേട്ടന്റെ കാര്യം ഒരു നെഗറ്റീവ് പറയുവാണെങ്കിൽ ഡബിങ് സൈഡ്. ഇപ്പോൾ അദ്ദേഹം തുടക്കത്തിലെ കാര്യം പറയുമ്പോൾ, ഗ്രാമത്തിലെ കാര്യങ്ങൾ പറയാ ആ കഥ പറഞ്ഞു വരുമ്പോൾ സെക്കൻഡ് ഒരു ജനറേഷൻ അല്ല, ഫസ്റ്റ് ജനറേഷൻ കാണിച്ചു വരുമ്പോൾ അവിടെ ഒരു ഈ welcome to central ജയിലിലെ ആ ഒരു മോഡുലേഷനൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അത് അങ്ങനെ വേണമായിരുന്നു എന്നൊരു ചിന്ത പുറത്തുകാരനായിട്ടാണ് കാണിക്കുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു ചൈൽഡിഷ് പോലെ എനിക്ക് ഒരു എവിടേക്കോ ഫീൽ ചെയ്തു. അതൊന്നും ഒഴിവാക്കി കഴിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി രസകരമാകുമായിരുന്നു തോന്നി ആ ഒരു പോർഷൻ മാത്രം. ബാക്കി എല്ലാവരും വളരെ ഗംഭീരമായിട്ട്, നീതാ പിള്ളയൊക്കെ വളരെ രസകരമായിട്ട് ഈ ഒരു മൂവിയിൽ വന്നിട്ടുണ്ട്. ക്ലൈമാക്സിൽ എന്നെ കൺഫ്യൂഷൻ ആക്കിയ കൺഫ്യൂസ് ചെയ്ത ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അതെന്താന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഒരു വ്യക്തിയുടെ ഏജ് കാണിക്കുന്ന ഒരു രംഗം. അപ്പൊ അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു സംഭവം കാണിച്ചു എന്ന് ചിന്തിച്ചു. പക്ഷെ അതിന്റെ അടുത്ത ഷോട്ട് വന്നപ്പോഴേക്കും എനിക്കത് കൺവിൻസ്ഡ് ആയി എന്തുകൊണ്ട് അതങ്ങനെ കാണിച്ചു എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മളെ കൺഫ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനിൽ നിർത്തിക്കൊണ്ട് പോകുന്ന, ആദ്യം മുതൽ അവസാനം വരെയും അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സിനിമ തന്നെയാണ്. സോ ഇത് ഒരു തിയേറ്റർ വാച്ചിങ് മൂവി തന്നെയാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണുക, ഒരിക്കലും ഒ ടി ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു സിനിമ കണ്ടിട്ട് അതിന്റെ വിശേഷവുമായിട്ട് വീണ്ടും കേൾക്കാം, വീണ്ടും കാണാം. അതോടൊപ്പം മറ്റ് ടോപ്പിക്കുകളുമായിട്ട് നമ്മൾ ഇനിയും കണ്ടുമുട്ടും. So stay tune.